നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ തീർത്ഥയാത്ര നടന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ട് യാത്രകൾ കഴിഞ്ഞ്, ഇപ്പം അടുത്ത് രണ്ട് യാത്രകൾ കഴിഞ്ഞ്, വാഗമൺ യാത്രയും അതുപോലെ തന്നെ രാമേശ്വരം യാത്രയും വളരെ വിജയപ്രദമായി. അതിൽ വന്നവർക്കൊക്കെ വളരെ സന്തോഷകരമായ അനുഭവങ്ങളുമായിട്ടാണ് പൈതൃകം ഗുരുവായൂരിന്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. അടുത്ത യാത്ര ജൂൺ 14-ാം തീയതി, 14, 15 തീയതികളിൽ കൊട്ടിയൂർ തിരുനെല്ലി ക്ഷേത്രമടക്കമുള്ള യാത്രകളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. തിരുനെല്ലി ബലിതർപ്പണത്തിനുള്ള സൗകര്യമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യാത്ര. 14-ാം തീയതി കാലത്ത് പുറപ്പെട്ട് 15-ാം തീയതി തിരിച്ചു വരുന്ന രീതിയിലാണ് അത് ആസൂത്രണം ചെയ്തത്. ഒപ്പം തന്നെ ജൂൺ മാസത്തിൽ പളനിയിലേക്കൊരു യാത്ര, ഏകദിന തീർത്ഥയാത്ര, പളനി യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. ജൂൺ 29-നാണ് ഏകദേശം ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ യാത്രകളിലൊക്കെ നിങ്ങൾക്ക് ഏവർക്കും പങ്കുചേരാൻ മുമ്പ് തന്നെ നിങ്ങളുടെ ഓരോരുത്തരും അവരവരുടെ നമ്പറുകൾ പറയും. ആ നമ്പറുകൾ അനുസരിച്ചിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജൂലൈ മാസത്തിലെ തഞ്ചാവൂരടക്കമുള്ള സ്ഥലങ്ങൾ, അത് കൂടുതൽ സന്തോഷം അതിനെക്കുറിച്ച് പറയും. മാത്രമല്ല ജൂലൈ 15 മുതൽ കർക്കിടക മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ നാലമ്പല യാത്ര എല്ലാ ആഴ്ചകളിലും ഇവിടെ നിന്ന് പൈതൃകത്തിൽ നിന്ന് നാലമ്പല യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സീറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തീർത്ഥയാത്രാ സമിതിയുടെ ഭാരവാഹികൾ ഇവിടെ ഉണ്ട്, വേലായുധേട്ടുണ്ട്, അതുപോലെ തന്നെ സന്തോഷുണ്ട്, നമ്മുടെ ജയൻ മേനോൻ, രവിയേട്ടൻ, രാജേഷ് അടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ നീ രാജേട്ടൻ പറയും.
പൈതൃകത്തിന്റെ യാത്ര എപ്പോഴും യാത്രക്കാരുടെ സൗകര്യങ്ങൾ നോക്കിയാണ് നമ്മൾ പ്ലാൻ ചെയ്യാറ്. ഇന്നുവരെ നന്നായി പോയിട്ടുണ്ട്, ഇനിയും പോകുമെന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി മുന്നേ തന്നെ ബുക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. കൊട്ടിയൂർ യാത്ര അത് എപ്പോഴും നമ്മളുടെ അനുഭവം കൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും തന്നിട്ടുള്ളൊരു യാത്രകളാണ്. ഓരോന്നും പളനി, പിന്നെ
നാലമ്പലം,
നാലമ്പലം, ശേഷം ഉള്ള യാത്രകളും തീരുമാനിച്ചിട്ടുണ്ട്. അത് സന്തോഷം വിശദമായിട്ട് അതിന് പറയും. അപ്പോൾ കഴിയും വേഗം ഓരോരുത്തരും അതിന് വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് നടത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
സന്തോഷം.
നമസ്കാരം. അപ്പോൾ രവിയേട്ടനും വേലായുധേട്ടനും വിശദമായിട്ട് പറഞ്ഞു.
തഞ്ചാവൂർ യാത്ര.
ആദ്യത്തെ നമ്മൾ 14ഉം 15ഉം കൊട്ടിയൂരും തിരുനെല്ലി, പിന്നെ പളനി യാത്ര ജൂൺ ലാസ്റ്റ് വീക്കിൽ. ജൂലൈയിൽ നമ്മൾ 3 ദിവസത്തെ യാത്ര ശ്രീരംഗം, തഞ്ചാവൂർ, കുംഭകോണത്തുള്ള ക്ഷേത്രങ്ങൾ, ഏകദേശം 40-45 ക്ഷേത്രങ്ങൾ ദിവ്യ ക്ഷേത്രങ്ങൾ കവർ ചെയ്തുകൊണ്ട് നമ്മൾ വരാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഒപ്പം നാലമ്പല യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. കഴിഞ്ഞ വർഷം 30 ദിവസം നമ്മൾ കൊണ്ടുപോയി. ഈ വർഷം നമ്മൾ ആഴ്ചയിൽ ഒരു മിനിമം ഒരു യാത്ര സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്.
മിനിമം ഒരെണ്ണം,
പിന്നെ വരുന്ന നമ്മുടെ ഭക്തന്മാരുടെ എൻക്വയറി അനുസരിച്ചിട്ട് അത് മാറ്റാനും സാധ്യതകളുണ്ട്. അപ്പോൾ ഇതാണ് ഈ 2 മാസത്തെ യാത്രകൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഓരോരുത്തരും അവരുടെ നമ്പർ പറയാം.
എൻ്റെ സന്തോഷ്, എൻ്റെ നമ്പർ 9539188030. ഒന്നുകൂടി പറയാം, 9539188030.
അല്ലേ?
ഞാൻ വേലായുധൻ KK, number 9400291253.
ജയമേനോൻ പറയാം.
ഞാൻ ജയൻ മേനോൻ. എൻ്റെ നമ്പർ 9496215342.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.